ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരാധനക്ക് അർഹതയുള്ളവൻ അള്ളാഹു ഒരുവൻ മാത്രമാകുന്നു. നമ്മൾ ചെല്ലുമ്പോ കൂട്ടത്തിൽ ഈ ദിക്ർ ചെല്ലാറുണ്ട്. ഹാ who he ഹയ്യ. അങ്ങനെ കുറെ ദിക്ർ.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. നമ്മുടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി അദ്ദേഹത്തിന്റെ വോയിസ് ആണ് കേട്ടത്. അദ്ദേഹം പറയാണ് ഹാ who he who ഹയ്യോ ഇങ്ങനെയൊക്കെയുള്ള ഇവരുടെ ആട്ടത്തുള്ള ഒരു ദിക്റുണ്ട് ഇവരുണ്ടാക്കിയിട്ടുള്ള ഒരു പുതിയ പുത്തൻവാദികളുടെ സൂഫികളുടെ. അതിനെ അദ്ദേഹം വ്യാഖ്യാനിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ് ഹാ who he who എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലാ ഇലാഹ ഇല്ലല്ലാഹു ആണെന്ന്.
നിങ്ങൾക്ക് എന്താ അർത്ഥം മനസ്സിലാത്ത? ഹാ who he ആണോ? കേട്ടോ, ഹാ who he high, ഹാ who he high, ഹാ he who high. ഹാ അർത്ഥം അറിഞ്ഞൂടെ? പഠിച്ചോ. ഹാ അറിയണം, ഹാ അല്ല അറിയണം, ഹാ അറിയണം, ഹൂ അള്ളാഹുവാകുന്നത്, ഹീ പറയണം, ഹീ എന്ന് പറഞ്ഞാൽ പറയണം. പഠിച്ചോ, അറബി പഠിച്ചോ. ഹീ പറയണം, ഹൈ അള്ളാഹു എന്നും ഹയാത്തുള്ളവനാണ്, ഒരിക്കലും മരണം സംഭവിക്കാത്തവനാണ്. Who he high, ഹാ അറിയണം, ഹൂ അള്ളാഹു തആല, ഹീ പറയണം, ഹൈ അള്ളാഹു തആല എന്നും ഹയാത്തുള്ളവനാണ്. അറിയണം, ഹൂ അള്ളാഹു തആല, ഹീ പറയണം, ഹൈ അള്ളാഹു ഹയാത്തുള്ളവനാണ്. ഇനി ഞാൻ നിങ്ങളോട്
മൂപ്പര് പറയണ ഹാ അറിയണം, ഹീ അവനാകുന്നത്, ഹൂ എന്നു നിൽക്കുക ഇങ്ങനെ അദ്ദേഹം പറയുകയാണ്. ഹാ who he who എന്ന് പറഞ്ഞാൽ വേറൊരർത്ഥം, പേരോട്ട വക്കൽ അതിന് വേറൊരർത്ഥമാണ്. ഇവര് അദ്വൈതവാദികളാണ്. അദ്വൈതവാദികളെന്ന് പറഞ്ഞാൽ തൂണിലും തുരുമ്പിലും ദൈവമുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല തൂണിലും തുരുമ്പിലുമുണ്ട്. അതുകൊണ്ട് ഇവരുടെ ജീലി എന്നുള്ളൊരു പണ്ഡിതനുണ്ട്, ജീലി എന്ന അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തെ ഇവിടെ പരിഭാഷപ്പെടുത്തുന്നു KVM Panthavoor. അദ്ദേഹം പരിഭാഷപ്പെടുത്തി കൊടുത്തത് എന്താണെന്നറിയോ? വിഗ്രഹങ്ങളെ ആരാധിച്ചാൽ വരെ അള്ളാഹുവിലേക്കുള്ള ആരാധനയാണ്. കാരണം തൂണിലും തുരുമ്പിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ട് എന്ന്. വഹദത്തുൽ വുജൂദിന്റെ ഒരു വാദമാണ് ഇവരുടെ സൂഫിയാക്കളിൽപ്പെട്ട ആ വാദത്തിന്റെ കാര്യമാണ് ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ആക്കി തീർക്കാൻ വേണ്ടി, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുള്ളത്. ഇനി ഈ പഠിപ്പിക്കൽ ഈ സമൂഹത്തെ എവിടെ കണ്ടെന്നെത്തിച്ചു എന്നുള്ള ചില ഉദാഹരണങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കൂ.